നമുക്ക് കേൾക്കാം.
അക്ഷരശ്ലോകം അവതരിപ്പിക്കുന്നത് കേരള പാണിനി അക്ഷരശ്ലോക സമിതി, മാവേലിക്കര. പങ്കെടുക്കുന്നവർ B Vijayan Nair Naduvattam, Ramavarma Raja Karazhma, D Subhadrakuttiyamma Chennithala, Latha Prasad Muthukulam.
വാണീ ശ്ലോകശതങ്ങളാം മലരുകൾ നിൻപാദ പൂജാർത്ഥമായി ഈണം ചേർത്തിക വെച്ചിടുന്നു വരമാം പാദം വണങ്ങുന്നു ഞാൻ. വേണം നിൻ വരമൊക്കെയും കവിതകൾ ചേണാർന്നുണർന്നിടുവാൻ വീണാപാണി എനിക്കു നൽക രചനാ വൈഭോഗമൻ ഭാഗ്യമായി.
വേദജ്ഞർക്കുമതീതനായ ഭഗവൻ കണ്ണാഭവല്ലീലയാൽ മോദം പൂണ്ടൊരു ഗോപിമാർക്കു നടനോത്തുങ്കോന്മിഷത്വേലയിൽ നാദബ്രഹ്മസുഖാനുഭൂതികൾ പകർന്ന ഗോപവാടത്തിലുന്മേഷത്തോടു മുഴക്കിടുന്ന മുരളീഗാനം ശ്രവിക്കാവു ഞാൻ.
നന്നല്ലാകൃതിയെങ്കിലും പ്രകൃതിയും ബോധിച്ചതില്ലെങ്കിലും നിന്ദിക്കേണ്ടവനെങ്കിലും സകലതും ദോഷങ്ങളാണെങ്കിലും കന്ദർപ്പക്കളിയല്ലയോ കഠിനമായി വന്നിങ്ങിരന്നില്ലയോ പിന്നെ ബ്രാഹ്മണനല്ലയോ സകലതും ചിന്തിച്ചു നോക്കേണ്ടയോ.
കാട്ടിൽ ഗോക്കളെ മേയ്ക്കുവാൻ അനുദിനം ഗോപാലരെത്തുമ്പോഴ കൂട്ടത്തിൽ കളിയാടുവാൻ കൊതിമുഴുത്തെത്തിയിടുമക്കണ്ണനും. പാട്ടും കൂത്തും അസംഖ്യമാം കളികളും കാടിന്റെ ആ കാന്തിയും വാട്ടം വിട്ടഥ കണ്ടു നന്ദസുഹൃത കൂമ്പായി വളർന്നാനവൻ.
പണ്ടങ്ങുജ്ജയിനീശ്വരന്റെ പുരിയിൽ തൽപുത്രിയെ സ്വൈര്യമായി കണ്ടുത്കണ്ഠിതനായൊരെന്നിൽ മദനൻ വേദിച്ചിതഞ്ചസ്ത്രവും പോയില്ലായതുകൊണ്ട നോവിനിയുമേ പിന്നീടുമെയ്യുന്നിതാ. അയ്യമ്പൻ സ്മരനെങ്കിലെങ്ങനെ വരാം അഞ്ചാമതാമീശ്വരം.
പാലാഴിത്തയ്യലാൾതൻ തിരുനയന കലാലോലലോലംബമാല ലീലാരംഗം ഭുജംഗേശ്വരമണിശയനേ തോയരാശൗ ശയാനാം മേലേ മേലേ തൊഴുന്നേൻ ജഗദുദയ പരിത്രാണ സംഹാര ദീക്ഷാലോലാത്മാനം പദാന്ത പ്രണത സകലദേവാസുരം വാസുദേവം.
മൂടും കാർമുകിലാലകാലതിമിരം വ്യാപിച്ചുമായും നിതാ കാടും കായലും ഇക്കടൽ തിരകളും സഹ്യാദ്രികൂടങ്ങളും ചൂടേറ്റുള്ള മെരിഞ്ഞെഴുന്ന പുകചോർന്നിമ്മട്ടുവൻ വൃഷ്ടിയാൽ പാടേ കേരള ഭൂമി കേണു ഭുവനം കണ്ണീരിൽ മുക്കും ഇത്.
ചെഞ്ചായം തേച്ചതിന്മേൽ പലവിധ നിറമാം താരകപ്പൂക്കളാലേ അത്തപ്പൂവിട്ടിടാനായി കുതുകമൊടണയും ശ്രാവണസന്ധ്യ കാൺകേ. വെൺമേഘച്ചില്ല തോറും കുളിരല മഴവില്ലാടിയൂഞ്ഞാലിലാടാനെൻ ചിത്തം വെമ്പിടുന്നു വരിക തരിക നീ ഓണമേ ഓർമ്മയെന്നും.
വാബീതീരത്തു തണ്ടാരില നിഴലിൽ മയങ്ങുന്നു മിണ്ടാതഹംസം. താപത്താൽ പ്രാക്കൾ സൗദോപരി വളവിലെ ചേക്ക കൈവിട്ടിടുന്നു. യന്ത്രം പറ്റിത്തെറിക്കും ജലകണിക മയിൽ കോഴി ഏൽക്കുന്നു ചാടിയിട്ടേന്തുന്നു രശ്മിയെല്ലാം നൃപ ഗുണനിര നീയെന്ന പോലുഗ്രനർക്കൻ.
യോഷാരത്നത്തെ വേർപെട്ട ചിലഥ ചില മാസം കഴിച്ച മുഴങ്കൈ ശോഷിച്ചൂരിത്തെറിച്ചങ്ങനെ വളകൾ വെടിഞ്ഞിടുമാക്കാമി കണ്ടാൻ. ആഷാഢത്തിന്റെ ഒന്നാം ദിനമതിലൊരു മേഘം തടമ്പുക്കു മന്ത്രാഘോഷം കുത്തിക്കളിക്കും കരിയൊരു കിടയാം കാന്തി പൂണ്ടന്തികത്തിൽ.
അൻപത്തൊന്നക്ഷരം കൊണ്ടതിമധുരതരം ശ്ലോകമേറെ ചമച്ച് ബിംബം കേറ്റുന്ന മട്ടായി ജനതതി മുഴുവൻ നെഞ്ചിലേറ്റും വിധത്തിൽ മുമ്പെങ്ങും കെട്ടിടാത്തോരതിമധുരതരം ശീവിനാൽ കൈരളിക്കായി സമ്പത്തേറെ കൊടുത്ത കവിവരൻ വയലാർ രാമവർമ്മയ്ക്കു ഒപ്പം.
മേടം വന്നു വിളിച്ചു ചൊല്ലി പതിയെ പാടും വിഷുപ്പക്ഷി തേന്മാവിൻ കൊമ്പിലിരുന്നു പാൽമൊഴി കൊഴിച്ചിടുന്നു രാഗാർദ്രമായി. മാനത്തമ്പിളി പൂമഴപ്പൊതിയുമായി കൈനീട്ടമേകുന്നു ഹാ മേടം മണ്ണിനെ വർഷഹർഷ പുളക പൊൻപട്ടുടുപ്പിക്കയായി.
മന്ദാരം മലരിട്ടിടുന്നു തൊടിയിൽ പൂക്കുന്നു പൂമുല്ലയും ചെന്താരും ചിരിതൂകിടുന്നു ചിരമോഹത്തിന്റെ ഉത്സാഹമായി.
മഞ്ചീരധ്വനി മൂളിടുന്നു മധുരം പുല്ലാങ്കുഴൽ കാടുമീ സന്തോഷം തളിരിട്ടിടുന്നു തിരുവോണത്തിന്റെ ആഘോഷമായി.
മഞ്ചാടിക്കുരുകുന്നിമാലകൾ മുരിക്കിൻ പൂക്കളിത്യാദിയും ചെഞ്ചോരിക്കു വിരോധിയാമധരവും തൃക്കൈകൾ തൃക്കാൽക്കളും ചാഞ്ചാടിക്കളിയും ചമഞ്ഞ വഴിയും പൂഞ്ചായലിൻ പൂഴിയും ചെഞ്ചോടെ തിരുമേനി രണ്ടു മണയത്തമ്മാറു കണ്ടാവു ഞാൻ.
ചേർത്തിടും നാഗജാലം തിരുമുളിയിളം തിങ്കളാകാശതോയം പാർത്താൽ ചിത്രം വിചിത്രം തിരുവുടലൊരു നേർപ്പാതിനാരി വിലാസം പാർത്തട്ടിൽ കീർത്തി പൊങ്ങും പരമനിലയമാം കാഞ്ഞിരങ്ങാട്ടുമേവും മൂർത്തേ ലോകാർത്തി വൈദ്യ ത്രിപുരഹര പരബ്രഹ്മമേ കൈതൊഴുന്നേൻ.
പാടം സർവം നികന്നു കുളിരിളകും ഇളം കാറ്റു വീശാതെയായി. കാടെല്ലാം ശൂന്യമായി തണലൊരു ശകലം നാട്ടിലില്ലാതെയായി. വീടെല്ലാം ചുട്ടുപൊള്ളാൻ അഴകിയ പുതു കോൺക്രീറ്റിനാൽ നിർമ്മിതങ്ങൾ വാടുന്നു നമ്മളിപ്പോൾ ചെറുതല നിര പോൽ വേനലിൻ താണ്ഡവത്താൽ.
വെന്നു സർവജ്ഞപീഠം സകലകലയിലും വൈഭവം കൊണ്ടൊരാൾ കൈവന്നു വാണീഗുണത്താലപരനു മഹിതജ്ഞാനപീഠപ്രസാദം. അന്നൂറി തായ്മൊഴി തൂമിഴികളിൽ അഭിമാനാത്ഭുതാഹ്ലാദ നീർമുത്ത് ഇന്നൂതി കൈരളി കൈത്തിരി നിയതിഹിതം കേഴുകൻ കേരളാംബേ.
ആത്താടോപം തകർക്കും തിരുനടനമിഴിക്കായി തളയ്ക്കും തളയ്ക്കും ചിത്തോന്മേഷം വളർക്കും വരദനുവൊടുവേറായി നിലയ്ക്കും നിലയ്ക്കും അത്താരുണ്യം തഴയ്ക്കും കദളിയുടെ കരൾ കൂത്തുടയ്ക്കും തുടയ്ക്കും ചിത്തജ്ഞേ ഞാൻ നമിക്കാം ഹരിഹരരമിതം കൈകടിക്കും കടിക്കും.
അയ്യയ്യോ രണ്ടു പാടും പ്രഹരമനുദിനം കോലുകൊണ്ടത്ര കൊള്ളും നീയപ്പോഴൊച്ചമൂപ്പിച്ച കരയിലും നീ കലാശിക്കുവോളം തയ്യാറായി കേട്ടു മന്ദസ്മിതമൊടു തല കൊണ്ടാട്ടി ഏറ്റം രസിക്കും നീയാൾക്കാർക്കെന്തു തന്നം ശിവശിവ ദയയിപ്പാരിലിന്നാരു കണ്ടു.
തേടി തേടി നടന്നു കാലടി കഴക്കട്ടെ ഭവൽ കീർത്തനം പാടിപ്പാടി വരണ്ടുണങ്ങുകിലുണങ്ങിയിടട്ടെ ജിഹ്വാഞ്ചലം.
കൂടെ കൂടെ നടത്തുമർച്ചന തളർത്തിയിടട്ടെ കൈരണ്ടും ഈ കൂടാത്മാവു വെടിഞ്ഞിടും വരെ ഹരേ നിന്നെ സ്മരിച്ചാവു ഞാൻ.
കാമകേളികളനേകമാർന്നു രസമേകിയിട്ടവരുമൊത്തുടൻ യാമുനോദക വിഹാരമൻപൊടു തുടർന്നിതേറ്റമഴകോടു നീ. പൂമണം വിതറി വീശിടുന്ന കുളിരാർന്ന തെന്നലിയലുന്നതാം ആ മനോജ്ഞവനഭൂമിയിങ്കൽ മധുവാണിമാർക്കുമതമേറ്റിനീ.
പൂവണിഞ്ഞു വനശൈലസാനു നിറമേറിടും കുസുമമഞ്ജരി ഹാരമിട്ടുധര സൗരഭം വരുവാനണഞ്ഞു കുളിർമാരുതൻ. ഹേമമേഘനിരയോടിടുന്നു ദിവി മാൻകിടാവുകൾ കണക്ക് പൂരാടമാടി വരവായലർക്കളമതിങ്കൽ മംഗലവപുസ്സൊടും.
ഹൃത്തിലാകെ അറിവായി വിളങ്ങി അവതാരമായൊരു ജഗദീശ്വരി ശ്രദ്ധയോടെ തവ നാമകീർത്തന ജപത്തിലിന്നു മുഴുകുന്നു ഞാൻ. അന്ധകാരമറയൊക്കെ മാറ്റിയൊരു ബോധദീപ്തി പകരാനുടൻ സുന്ദരാനന കടാക്ഷമേകി സുരവന്ദിതേ പരിലസിക്കണം.
അന്തമറ്റ പല പാപകർമ്മമതു ചെയ്തു പോയി അറിയാതെയും ഹന്ത എന്നുടെ അഹന്ത കൊണ്ടുമിഹ വെന്തിടുന്നു മമ മാനസം. അന്ധകാന്തക ഭവാനൊഴിഞ്ഞവ പൊറുക്കുവാനപരനില്ല ഞാൻ. അന്തകന്റെ പുരി പുക്കിടും നളവു ബന്ധുവായി മമ വരേണമേ.
ആഴിവർണ്ണചരിതം ഗ്രഹിച്ചവനി വാഴ്വിലുന്നതി വരുത്തുവാൻ ഏകി ഭാഗവതമൻപിലാമരുമകന്നു മാതുലനൊരാൾ പുരാ. കാലമൊട്ടുകഴിയെ അനന്തരവനോടു മോഹമിനിയെന്തടോ ഹന്തമാമനുട നിഗ്രഹം ബിരുദനോതി ഞെട്ടിയതു കാർണവർ.
കൊമ്പു കുത്തി മലമണ്ണു വാരിയണിയുന്നു കോപമതിയായിതാ മുമ്പു പിമ്പു തിരിയുന്നു മുഷ്കിനൊടു കുട്ടിയായ കുഴിയാന നീ. വമ്പു കാട്ടി വലയുന്നതെന്തിനു വൃഥാഭിനീയധിക ശക്തനായി അമ്പിയെന്ന മതയാന എന്ന മതമാർക്കുമില്ല മതിസാഹസം.
വെട്ടുപോത്തിനോട് വേദമോതിടുകിലൊട്ടുബോധമുളവായിടാം. പട്ടിവാൽ വളവ് പത്തു നാൾ തിരജമിട്ടുഴിഞ്ഞിടുകിൽ വിട്ടിടാം. കിട്ടിടാമരുവിരിറ്റു നീരുമണൽ അസലായി പിഴികിലെണ്ണയും പറ്റുകില്ലൊരു തരത്തിലും ഖരജനത്തെ നേർവഴി നടത്തുവാൻ.
കണ്ണനുള്ള കഥ പാടുവാനിവിടെയുള്ളഴിഞ്ഞു തുടരുന്നതിൽ കണ്ടിടുന്ന ചരടൊക്കെയുണ്മയിതി നണ്ണിടും നിതമരാവലി. മണ്ണു തിന്ന വിധമാ വിധിക്കു വിധിയേകി മാധവ വിഭുത്വമീ കണ്ടിടുന്നതു നിരപ്പു തന്നെ അറിയിക്കുമീ കുസുമമഞ്ജരി.
മഞ്ഞളാടിയിളതൻ കരങ്ങൾ പനിനീർ പകർന്നു മലയാനിലൻ മഞ്ഞണിപ്പുടവ നെയ്തു തന്നു കളഭാവമാമകരരാവുകൾ. മഞ്ചരി പുളക പഞ്ചചാമരമിടയ്ക്കു വീശി വനസന്ധ്യയും മഞ്ജുശാരികകൾ പാടികാകളികൾ കൈരളി ജനനി വാഴ്ക നീ.
മഞ്ഞണിഞ്ഞ പുലർവേളയിൽ കനകരശ്മി തട്ടിവിടരുന്ന സൂനങ്ങളൊത്തു കളിയാടിടുന്ന കരിവണ്ടിണയ്ക്കു വരമേകുവാൻ പൊന്നണിഞ്ഞ സുരസുന്ദരികളൊരുമിച്ചു വന്നരിയ സ്മേരവും തൂകി നല്ലൊരു ഉഷസ്സിങ്കലെത്തി വിലസുന്ന കാഴ്ച കണിയാകണം.
പണ്ടു നീണ്ട കുശസൂചി കൊണ്ടൊരു മൃഗം മുഖത്തിൽ മുറിവേറ്റതായി കണ്ടു നീ വൃണവിരോപണത്തിനുടനാടലെന്ന തലകീലയോ ചേർത്തു മുട്ടിയിലെടുത്തു ചാമിയരി നൽകി അൻപൊടു വളർത്തൊരാ ദത്തുപുത്രനവനാണടോ വഴി വിടാതെ കണ്ടു തുടരുന്നത്.
ചാരുമൗലികതമാം തരംഗനിരയങ്ങടങ്ങി വിരിമാറിലായി ചേരുമുഗ്രവിഷനാഗമണ്ഡലമടങ്ങി നാദമതു ചിന്നിടും. നാരദന്റെ മണിവീണ നിശ്ചലമുറങ്ങി ഭീതികരമായിടും. ഘോരശാന്തത നിറഞ്ഞിതെങ്ങും ഇളകീല പിഞ്ചുലത കൂടിയും.
നാനാവർണ്ണ പ്രകടിത ചമൽക്കാരമാം വേഷമോടെ സേനാവൃന്ദം പെരുവഴി പകർന്നിടവേ പാർത്തു കണ്ടാൽ ശൗനാസീരം സപതി നഭസച്ചാപമിങ്ങാപതിച്ചോ ജാനാമ്യേവം ജനമനമതിൽ ജാതമാകും വിതർക്കം.
ശ്രീവത്സക്കോപ്പരവണയുമാർന്നാശു വൈകുണ്ഠമോടും കൈവന്നന്നപ്പടകൾ നിതരാം മാനസപ്പൊയ്കയോടും ആ വന്മുഗ്ധാവലിയൊടു കലർന്നർണവത്തോടുമൊക്കും ശൈവക്ഷേത്രം ഭുവനവിദിതം വൈക്കമിന്നാർക്കു വർണ്ണം.
ആകാരത്തിൻ സുഷമ ഇതുപോലേതു ഭക്ഷിക്കുപാരിൽ കേകാരാവം ശ്രവണസുഖദം കേൾക്കിലോ തൃപ്തിയാകാ. ലോകാനന്ദ പ്രഥമ സദൃശം നൃത്തവും ദേശകുന്തേ ശോകാനാം മേ ശുഭഗുണഭവാനീശനാം നാശനായാം.
ലീലാരണ്യേ വിഹഗമൃഗയാലോലനായേകദാ ഞാൻ നീലാപാങ്കേ കമപി നിഹനിച്ചിടിനേൻ നീടജത്തെ. മാലാർന്നാരാൽ മരുവുമിണയെ കണ്ടു നീതാംജനേതും കാലാകാരം സപതി കൃപയാ കാതരേ ചൊല്ലിയില്ലേ.
മംഗല്യാംഗീ മണിമകുടമേ മൽപ്രിയേ സാമ്പ്രതം നിൻ അംഗസ്പർശം മമ സുലഭമല്ലെങ്കിലും നിങ്കലേറും സംഘത്തോടൻ മനമതുലയിക്കുന്നു ഹാർദത്തിനോർത്താൽ പങ്കത്തിനല്ലുലകിൽ വിരഹം സുങ്കതയ്ക്കേ നിമിത്തം.
സൽക്കാമ്യ ശ്രീതടവിന പദശ്രേണി ചേണാർന്നു മിന്നും സൽക്കാവ്യത്തിൻ പരിമളമിളൽ ഖ്യാതി പാരിൽ പരത്തി സൽക്കാരത്താൽ സ്വവശമണയും വാണിയെ ത്രാണിയോടും സൽക്കാത്മാവായി സുബഹു പരിരാളിച്ചിത പൂജ്യപാദൻ.
സ്വൈരം വാണിടുകിലവിടെ നീസായമുള്ളൂരിൽ നിന്ന് സാരംഗാക്ഷി മണിരമണിസാ ഷൺമുഖസ്വാമി തന്നെ. പാരം ഭക്ത്യാ പരിചൊടു ഭജിച്ചാഗമിക്കും തിരിച്ചന്നേരം നേത്രത്തിനു തവ സഖേ ജന്മസാഫല്യമുണ്ടാം.
പുല്ലും പൂവും തളിരും ഒരുപോൽ ചൂടിനാൽ വാടി തണ്ണീർ തെല്ലും കിട്ടാതവനി നെടുവീർപ്പിട്ടു മാഴ്കുന്ന നാളിൽ തല്ലിപ്പെയ്തു പുതുമഴ ധരയ്ക്കുള്ള മാകക്കുളിർത്തു. മുല്ലപ്പൂ മൊട്ടുകളിൽ അവൾ തൻ രോമഹർഷം കിളിർത്തു.
തോരാത മാരിചൊരിയും മുകിലാലിരുണ്ടു പാരാതെയെങ്ങുമളവറ്റ തണുപ്പു പൂണ്ടു. വരുറ്റ സൂര്യനും ഒരേടവുമില്ല തീയിൽ പോരാതെയങ്ങു പകൽ പോലുമിരിക്കയാകാം.
വാനത്തിൽ നിന്നഴകു വെണ്ണുരയിട്ടിടുമ്പോൾ താനെന്ന ബോധമിയലാത്തൊരു പൈതൽ പോലെ ആനന്ദസാഗര തരംഗ മൃദംഗതാള താനൈകദാന ഹൃദയൻ പവനൻ കളിപ്പൂ.
ആലസ്യമാണ്ട മുഖമൊട്ടു കുനിച്ചു വേർത്ത ഫാലസ്ഥലം മൃദുകരത്തളിർ കൊണ്ടു താങ്ങി ചേലഞ്ചി മിന്നുമൊരു വെൺകുളിർ കൽത്തറയ്ക്ക് നേരങ്ങു ചാരുമുഖി ചാരീരുന്നിടുന്നു.
ചിത്തം കവർന്നു മുരളീരവമാവനത്തിൻ മധ്യത്തിലിങ്ങനെയുയർന്നു പരന്നിടുമ്പോൾ സത്വങ്ങളൊക്കെ നിജവൃത്തികളും വെടിഞ്ഞു ചിത്രങ്ങൾ പോലെ നിലയായി വിചിത്രമത്രേ.
സ്വൈരം സരോജമിഴിയാളത നാൾക്കുനാളിൽ തിങ്കൾ കിടാവതു കണക്കു വളർന്നു വന്നാൾ. ഓരോ കലയ്ക്കുമിയലുന്ന നിലാവുപോലെ മാറ്റേറിയേറി അഴകും തികവാർന്നു മേന്മേൽ.
ഓമൽ കഴുത്തിനിട തിങ്ങിന മുത്തുമാല നന്മുത്തണിക്കു കൃശബന്ധുരമാം കഴുത്തും എന്നിക്രമത്തിനഴകേകുക കൊണ്ടു രണ്ടും പുഷ്യം വിഭൂഷണമായൊരുപോലെ തന്നെ.
എന്നാലുമുണ്ടഴകനിക്ക് ഉപയോഗമോർത്തും ഇന്നത്ര നിൻ കരുണമായ കിടപ്പു കണ്ടും ഒന്നല്ലി നാമയിക സഹോദരരല്ലി പൂവേ ഒന്നല്ലി കയ്യിഹ രചിച്ചത് നമ്മയെല്ലാം.
ഓമൽ പ്രഭാത രുചിയെങ്ങുമുയർന്ന നീലവ്യോമസ്ഥലം സ്വയമെരിഞ്ഞെഴുമർക്കബിംബം ശ്രീമദ്ധരിത്രീവയെ പണി ചെയ്ത കയ്യിൻ കേമത്തമൂർത്തിവനു നീർ കവിയുന്നു കണ്ണിൽ.
ശൈലേന്ദ്രതുല്യരവർ തന്നതിയായ ഭാരം മേലെ വഹിക്കുക സഹിക്കരുതാതദാത്രി. മാലാകയോരുവതിനിന്നിഹ ഞങ്ങളൊത്ത് നീരാരവിന്ദനയന തിരുമുൻപിലെത്തി.
മഞ്ജുസ്വരം മധുരഭാഷിണിയാൾ മുഴുത്ത പീയൂഷബിന്ദു പൊഴിയും മൊഴി തൂകിടുമ്പോൾ ഉണ്ടാമസഹ്യതയപശ്രുതി ചേർന്നു വീണയ്ക്കൊപ്പം ചെവിക്കുമത കോകില കൂജിതത്തിൽ.
ഉണ്ടാകിരിക്കരികിൽ മേക്കുവശത്തൊളിപ്പു എന്തായി ശിവാദ്രിയുടെ ചക്കളകാപുരം പോൽ തണ്ടാരിൽ മാതിരിയുടെ കൂത്തുവിളിക്കു നിന്നു കൊണ്ടാടുമായി അതിരം മലയാള രാജ്യം.
തുമ്പിക്കരത്തിനിഹ തോലിനു കട്ടികൊണ്ടും രംഭാദ്രുമത്തിനൊഴിയാത്ത തണുപ്പിനാലും ആകാരമൊത്തിടുകിലും ലഭിയാതെ പോയി തന്വങ്കി തന്റെ തുടകൾക്കുപമാനഭാവം.
അയിബധനപുഷ്ടിയൊട്ടുമില്ലാഞ്ഞൊരു മുതുകാളയിലേറുമിപ്പുമാന്റെ കഴലിണതഴുകുന്നു മൗലിപാസാൽ മതഗജവാഹനമേറി വന്നു ശക്രൻ.
ക്ഷണമിമകളിൽ നിന്നു തല്ലി ചുണ്ടിൽ കുളിർമുലമേലധ വീണുടൻ തകർന്നു. വലികളിലിടറിച്ചിരേണ നാഭിച്ചുഴിയിലിറങ്ങി നവീന വർഷബിന്ദു.
വരിക ഹൃദയനാഥ വൈകി കാൺമാൻ തിരുവടി മൗലിയിൽ വയ്ക്കുവൻ മഹാത്മൻ. തരിക ചിരവിയുക്ത ദർശനം നീ കരുണ വഹിക്കുക ദാസി ഞാൻ ദയാലോ.
തരുമനുമതി താതനിങ്ങു കാലം വരുമതിനെന്നിവൾ നാഥ കാത്തിരുന്നേൻ. ഗുരുജനഭയ പഞ്ചരസ്ത കഷ്ടം പരനഥ പൈങ്കിളി പോലെ ദത്തയായേൻ.
ഗ്രഹനില കണിശങ്കണിച്ചുമേതോ ചെടിയുടെ നീരിലെ ശക്തി വിശ്വസിച്ചും ഗണകനും മതവൈദ്യനും ചിരായുസ്സരുളുകിലും വിധിയൊക്കെ മാറ്റിടുന്നു.
ഗുണമിളിതമനർക്കധർമ്മധാര പ്രണയമയോജ്വലമങ്ങതൻ കുടുംബം പ്രണമിത ജനസേവനാങ്കിതാന്തം പ്രണവസമാന സനാതന പ്രശാന്തം.
പരുഷമൊഴി വന്ന മൂഴിദേവൻ പറവതു കെട്ടുകുമാരി പിന്തിരിഞ്ഞാൾ. മുഖമതിലധരം വിറച്ചു ചില്ലി കൊടികൾ ചുളുങ്ങി കലങ്ങി കണ്ണിനറ്റം.
മലർചിതറുമകത്തളത്തിലല്ലാതൊരു ചുടുകാടതിലീ ഭവൽപദങ്ങൾ ശവമുടി നടുവിൽ പതിഞ്ഞു കാൺമാൻ കൊതി വരുമോ ബദശത്രുവിന്നു പോലും.
ശിവനെഴും കൃപ കൊണ്ടു ഗതങ്ങളൊട്ടിവനെ വിട്ടുപിരിഞ്ഞു തഥാപി ഞാൻ കവനശക്തി പെടാതിതു നാളിലും വിവശനായി മരുവുന്നു ധരിക്കണം.
കമലലോചന ഗോപവധൂപദേ ശമലമേഘന കൃഷ്ണ ഭവൽപദേ വിമല ഭക്തി വിളഞ്ഞു വിളങ്ങണം മമതുലോ മധുലോരു കൃപാനിധേ.
വനജലോചന മാധവലോകത വനശുഭം വരുവാനനുവാസരം. മനസ്സിനർത്തനമാടുക സാദരം ഘനരസേന രസേശ്വര കൈതൊഴാം.
മകരകുണ്ടലമണ്ഡിത ഗണ്ഡവും ഭൃഗുസമർപ്പിത സവിശേഷവും ചിഗുരബദ്ധ സുബന്ധുര പിഞ്ചവും നുകരണം കരണം മമ നിത്യവും.
അന്തിനിലാവൊളി ചിന്തിടുമമ്പിളി ഗംഗഭുജംഗവുമജ്ജടയും ചെന്നിണമാടിയ തോലുടലാകയലുമ്പു വിഭൂതികളെന്നിവയും ചെങ്കനലാളിയെരിഞ്ഞിടുമക്ഷി കപാലകടുന്തുടി കിങ്ങിണിയും നിന്തിരുവങ്കമണിഞ്ഞൊരു താണ്ഡവമെന്നുമെനിക്കു തുണയ്ക്കണമേ.
നീലകണ്ഠ നിഖിലേശ നിർമ്മല നിരാമയ ത്രിദശനായക കാലകാല കരുണാനിധി കമലസായ കാന്തക കലാധര മൂലകാരണ മുകുന്ദ വന്ദ്യമുനി മാനസാംബുജ ദിവാകര മാലകെട്ടി മതിമേലിരുന്നു നടമാടുകെന്റെ പരദൈവമേ.
പാമ്പും മെക്കാട്ടു നാഗാവലി ബലി ഇരുപത്തഞ്ചു കുംഭത്തിലുള്ള കാമ്പിൽ പ്രീത്യാഗജിച്ചാൻ അതിനുട മഹിമാപത്വമെന്നോതിടാം ഞാൻ. താൻ പേറും ഭൂമി ദിക്കിഞ്ചര നിലകളണച്ചെത്തി നാനാതിശേഷൻ താൻ പാരാതെന്ന മൂലം മകരമതിലുദിച്ചിടിനേൻ ഭൂമികമ്പം.
മൃത്സ്നാമത്സീഹേതി യശോദ താടന ശൈശവ സംത്രാസം വ്യാധിതവക്ത്രാലോകിതലോക ലോകചതുർദശ ലോകാളിം ലോകത്രയപുരമൂലസ്തംഭം ലോകാലോകമനാലോകം ലോകേശം പരമേശം പ്രണമത ഗോവിന്ദം പരമാനന്ദം.
അക്ഷരശ്ലോകം സമാപിക്കുന്നു. അവതരിപ്പിച്ചത് കേരള പാണിനി അക്ഷരശ്ലോക സമിതി, മാവേലിക്കര. പങ്കെടുത്തവർ B Vijayan Nair Naduvattam, Ramavarma Raja Karazhma, D Subhadrakuttiyamma Chennithala, Latha Prasad Muthukulam.